അരണബുദ്ധി പെട്ടെന്ന് മറന്നു പോകുന്ന സ്വഭാവം. അജഗജാന്തരം വലിയ വ്യത്യാസം. അധരാനുകമ്പ വാക്കിൽ മാത്രം അനുകമ്പ. അലക്കും പിടിയും മാറ്റുക മുഴുവൻ വ്യത്യാസപ്പെടുത്തുക. ആപാദചൂഡം മുഴുവൻ. ഇരുതലമൂരി ഏഷണിക്കാരൻ. എലിയുടെ കുഞ്ഞും നെല്ലു തൊലിക്കും. മക്കൾ അച്ഛന്റെ വാസന കാണിക്കും. എലിയെ പേടിച്ച് ഇല്ലം ചുടുക. നിസ്സാരകാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒരു പ്രവൃത്തി കൊണ്ട് രണ്ടു കാര്യം നേടുക. ഓണം കേറാമൂല കുഗ്രാമം. അകത്തു കത്തിയും പുറത്ത് പത്തിയും. വിരോധം മറച്ചുവെച്ച് സ്നേഹത്തോടെയുള്ള പെരുമാറ്റം. കടലിൽ കായം കലക്കുക. നിഷ്പ്രയോജനമായ പ്രവൃത്തി ചെയ്യുക. കടന്നൽക്കൂട്ടിൽ കല്ലെറിയുക. സ്വയം അപകടത്തിൽപ്പെടുക. കുക്കുടതനയോദയം അസംഭവ്യമായ സംഗതി. കുളം കോരുക നശിപ്പിക്കുക. കൂപമണ്ഡൂകം അല്പജ്ഞൻ. കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക. വിദഗ്ധരുടെ അടുത്ത് അല്പൻ സാമർഥ്യം കാണിക്കുക. ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടു പോവുക. തുടക്കത്തിൽ തന്നെ തെറ്റിപ്പോകുക. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട്. ഒന്നിനുദ്ദേശിച്ചത് മറ്റൊന്നിനായി. ചെണ്ട കൊട്ടിക്കുക നാണം കെടുത്തുക.